ഗായ്സ്, നമ്മളിന്നൊരു പിസ്സ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ഇതിനു മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്ന. ഇനി നേരെ പിസ്സയുടെ കാര്യത്തിലോട്ട് പോകാം. പിസ്സ ഉണ്ടാക്കുന്ന എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ബ്രെഡ് വേണം, പിന്നെ ചുമന്ന ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ പച്ച ക്യാപ്സിക്കോ, പിന്നെ സോസ്, പിന്നെ സവാള, പിന്നെ ഓർഗാനോ, പിന്നെ ചീസ്. നമുക്ക് പിസ്സ ഉണ്ടാക്കുന്ന സോസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് പിസ്സ ആയിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഈ പിസ്സ ഉണ്ടാക്കുന്ന നമ്മളെ സ്വന്തം എയർ ഫ്രയറിനകത്താണ് കേട്ടോ. നല്ല രസമാണ് ഈ എയർ ഫ്രയറൊക്കെ കാണാൻ കേട്ടോ. ബ്രെഡ് വെച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ വെക്കാം. ബ്രെഡിലോട്ട് സോസ് തേക്കാം. നല്ലോണം തേച്ച് കൊടുക്കണം. അടുത്ത ലെയർ ബ്രെഡ് വെക്കാം. വെക്കാൻ പോവാണ്. വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇവിടെ വെക്കാം. ഇനി അടുത്തത് പുറത്ത് വെക്കാം. ഇനി അടുത്തത് ഇവിടെയും വെക്കാം. ഇനി ഇവിടെ നമുക്ക് കുറച്ച് സോസ് ഒഴിക്കാമേ. ഓക്കെ, നമ്മൾ രണ്ട് ലെയറായിട്ട് ബ്രെഡ് ആക്കിയിട്ടുണ്ട്. വെക്കാം. ഇവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം. ഓക്കെ, നമുക്ക് ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. ഓക്കെ, എന്താ ചില്ലി ഇത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് പച്ചത് വെക്കാം. പച്ചത് നല്ലോണം വെക്കണം. ഇത് മൊത്തം ഇതിനകത്ത് ഇടണം. ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്. ഇത്തിരി കൂടെ ഉള്ളൂ. അത് ഇങ്ങനെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന വെജിറ്റബിൾ പിസ്സയാണ്. ഓക്കെ ഗൈസ്, നമ്മളിത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി നമുക്ക് മൊത്തം ഇടണം.
ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ചീസ് ഇടാം. ഇത് ഇത്തിരി കൂടെ ഉള്ളപ്പം ഇത് മൊത്തം കഴിയും. ഇപ്പം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഇതും കൂടി ഇടാം. ലാസ്റ്റ് ആൻഡ് ഫൈനലാണിത്. ഇടാം. ഇട്ടിട്ടുണ്ട്. എരിവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇത്തിരി ചില്ലി ഇട്ടിട്ടുള്ളൂ. കുറച്ച് നമുക്ക് ഇത്തിരി വേറെ കൊടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇറച്ചി കയറ്റി വെക്കാം. ഓക്കെ, കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ആക്കാം. ഞാൻ കയറ്റി വെച്ചതേ ഉള്ളൂ, അപ്പോൾ കറണ്ട് പോയി. ഇനി കറണ്ട് വരെ ഇത്തിരി നേരം എടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. പിസ്സ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്യാം. നല്ല രസമുണ്ട്. ഇതാണല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.